ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ. ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമുണ്ടായിരിക്കട്ടെ. എൻ്റെ രക്ഷയും പ്രകാശവുമായ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമുണ്ടായിരിക്കട്ടെ. സ്വർഗത്തിലും ഭൂമിയിലും നിറഞ്ഞു നിൽക്കുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് ആരാധനയും സ്തുതിയും പുകഴ്ചയുമുണ്ടായിരിക്കട്ടെ. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിനെന്ന് ഞങ്ങളെ ഓരോരുത്തരെയും ഓർമ്മിപ്പിച്ച് ഇന്ന് ഞങ്ങൾക്ക് ആശ്വാസം നൽകുവാൻ ആഗ്രഹിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. അങ്ങേക്ക് നന്ദി പറയും. ഞങ്ങളുടെ അധ്വാന ഭാരങ്ങളെല്ലാം അങ്ങയുടെ തിരുമുമ്പിൽ ഇറക്കി വെച്ചുകൊണ്ട് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ വിളിച്ചതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറഞ്ഞ് ആരാധിക്കുന്നു. വിശുദ്ധ സിംബ്രോസിയും 7 മക്കളുടെയും രക്തസാക്ഷിത്വ തിരുനാൾ ഇന്ന് ആഘോഷിക്കുന്നു. ട്രാജൻ ചക്രവർത്തിയുടെ മതപീഡനത്തിൻ്റെ കാലത്ത് വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ജൂപ്പിറ്റർ ദേവനെ ഒരിക്കലും ഞങ്ങൾ ആരാധിക്കില്ലെന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് വിശ്വാസം ഏറ്റുപറഞ്ഞ് ജീവിച്ച ജീവിതം ബലിയായി സമർപ്പിക്കുവാൻ കഴിഞ്ഞ വിശുദ്ധ സിംബ്രോസിയും തൻ്റെ മക്കളെ ഞങ്ങളെ പഠിപ്പിച്ചത് ധനത്തിൻ്റെയും കുലീനതകളുടെയും നന്മകളല്ല, രക്തസാക്ഷ്യത്തിൻ്റെ ശ്രേഷ്ഠതയാണ്. എളിമയും ക്ഷമയും ദൈവതിരുമനസ്സിനു മുമ്പിൽ കീഴ്വഴക്കവും പരിശീലിച്ചതുകൊണ്ട് വിശ്വാസത്തിൽ ജീവിക്കുവാനും മരണം ഒരു നേട്ടമായി കാണുവാനും കഴിഞ്ഞ ഈ വിശുദ്ധരെ പോലെ ഞങ്ങളുടെ ജീവിതം അങ്ങേക്ക് സമർപ്പിക്കും. ഞങ്ങളുടെ അധ്വാനങ്ങളെല്ലാം ഫലമണിയുന്നത് കർത്താവെ നിന്നോടൊത്ത് അധ്വാനിക്കുമ്പോഴാണെന്ന് ഞങ്ങളറിയുന്നു. നിന്നിലുള്ള വിശ്വാസം ഏറ്റുപറഞ്ഞുകൊണ്ട് ജീവിക്കുമ്പോഴാണെന്ന് ഞങ്ങളറിയുന്നു. ഇതാ കർത്താവെ, ഞങ്ങൾ പലപ്പോഴും ക്ഷീണിതരും അസ്വസ്ഥരും അധ്വാനത്തിൻ്റെ ഫലം ലഭിക്കാത്തവരും അശാന്തരുമൊക്കെയായി മാറുന്ന സാഹചര്യങ്ങളുണ്ട്. ഈ സാഹചര്യങ്ങളെല്ലാം നിൻ്റെ തിരുമുമ്പിൽ സമർപ്പിക്കും. എത്ര അധ്വാനിച്ചിട്ടും ഫലം ലഭിക്കാതെ പോകുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെ ഞങ്ങൾ ഓർക്കുന്നു. ജോലി ചെയ്തിട്ടും ശമ്പളം ലഭിക്കാതെ പോകുന്നവരെ ഓർക്കുന്നു.
ജോലി ലഭിക്കാതെ പോകുന്ന വ്യക്തികളെ ഓർക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ മാതാപിതാക്കളെ ഓർക്കുന്നു, ഞങ്ങളുടെ സഹോദരങ്ങളെ ഓർക്കുന്നു. നിൻ്റെ കാരുണ്യവും സ്നേഹവും അവരുടെ മേൽ ചൊരിഞ്ഞ് അവരുടെ അധ്വാനങ്ങൾക്കെല്ലാം ഫലം നൽകി അനുഗ്രഹിക്കണമേ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. നിന്റെ മഹത്വം ഭൂമി മുഴുവനും നിറഞ്ഞിരിക്കുന്നു. ഞങ്ങൾക്കല്ല കർത്താവെ, ഞങ്ങൾക്കല്ല, നിന്റെ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah. നിത്യം പിതാവും പുത്രനും പരിശുദ്ധ സർവേശ്വരന്റെ അനുഗ്രഹം നിങ്ങൾ വന്നണഞ്ഞ് എന്നും നിലനിൽക്കുമാറാകട്ടെ. ആമേൻ. ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം.